വണ്ടിയുടെ ഹോൺ മുഴക്കിയതും അവൾ റോഡിൻ്റെ ഒരു വശത്തേക്ക് അല്പം മാറി നിന്നു. എന്നിട്ട് ബാഗ് തുറന്ന് ഫോൺ കയ്യിലെടുക്കുന്നത് നോക്കി അവൻ അങ്ങനെ ഇരുന്നു. ഫോൺ കട്ടാക്കിക്കൊണ്ട് അവൾ ചുറ്റിലും നോക്കുന്നുണ്ടെങ്കിലും കാറിൽ നിന്ന് ഒന്ന് ഇറങ്ങാൻ പോലും കൂട്ടാക്കാതെ രുദ്രൻ അവിടെ തന്നെ ഇരുന്നു. പെട്ടെന്നാണ് രുദ്രന്റെ ഫോൺ ചലിച്ചത്. ഊഹിച്ചതുപോലെ അച്ഛനാണ്. ഹലോ അച്ഛാ, ഞാൻ ഇവിടെ തന്നെയുണ്ട്. അവളോട് നമ്മുടെ വണ്ടിയുടെ നമ്പർ പറഞ്ഞു കൊടുക്ക്. എന്നിട്ട് ബൈക്കിലേക്ക് തിരിഞ്ഞു നോക്കാൻ പറയാ. നീരസത്തോടെ അവൻ ഫോൺ കട്ട് ചെയ്തു. എന്നിട്ട് ഒരു തവണ കൂടി വണ്ടിയുടെ ഹോൺ മുഴക്കി. ആ സമയത്ത് അവൾ തിരിഞ്ഞു നോക്കി. അപ്പോഴേക്കും രുദ്രൻ കാറിന്റെ ഗ്ലാസ് താഴ്ത്തി തല വെളിയിലേക്കിട്ടു. ഒരു ചെറിയ മന്ദസ്മിതത്തോടെ അവൾ കാറിന്റെ അരികിലേക്ക് നടന്നു വന്നു. ബാഗുകൾ രണ്ടും പിന്നിലേക്ക് വെച്ചുകൊണ്ട് ഒപ്പം അവളും അവിടേക്ക് കയറിയിരുന്നു. ദേവേട്ടൻ വന്നിട്ട് ഒരുപാട് നേരമായോ? വണ്ടി മുന്നോട്ടെടുത്തതും അവൾ ചോദിച്ചു. ഉം. അലക്ഷ്യമായി മൂളിക്കൊണ്ട് അവൻ പുറത്തേക്ക് വണ്ടിയോടിച്ചിറങ്ങി. വെളിയിലേക്ക് കണ്ണു നട്ടുകൊണ്ട് വൈദേഹി അങ്ങനെ ഇരുന്നു. രുദ്രന് തന്നോട് മിണ്ടാൻ താല്പര്യമില്ലെന്ന് മനസ്സിലാക്കിയതുകൊണ്ട് അവൾ പിന്നീട് കൂടുതലൊന്നും ചോദിക്കാനും തുനിഞ്ഞില്ല. വീടെത്തിക്കഴിഞ്ഞതും അവൾ ഡോർ തുറന്ന് വെളിയിലേക്കിറങ്ങി. ആദ്യമായി അവൾ നോക്കിയത് താനും അച്ഛനും അമ്മയും ഒക്കെ കൂടി സന്തോഷത്തോടെ താമസിച്ച ഔട്ട് ഹൗസിലേക്കായിരുന്നു. ഒരു നെടുവീർപ്പോട് കൂടി അവൾ തൻ്റെ പെട്ടിയൊക്കെ വെളിയിലേക്ക് എടുത്തു വെച്ചു. അപ്പോഴേക്കും കണ്ടു ഗൗരിയാൻ്റിയും മഹിയങ്കിളും കൂടി ഇറങ്ങി വരുന്നത്. മോളെ വൈദേഹി! ഗൗരിയാൻ്റി അവളെ കെട്ടിപ്പിടിച്ചുകൊണ്ട് ആ നെറുകയിൽ മുത്തം കൊടുത്തു. എത്ര കാലായി എൻ്റെ കുട്ടിയെ കണ്ടിട്ട്. നീ ഒരുപാട് ക്ഷീണിച്ചുല്ലോ മോളെ. ആന്റി അവളെ ചേർത്ത് പിടിച്ചു. അവിടെ ഫുഡൊക്കെ മോശം ആന്റി, ടേസ്റ്റൊന്നും നമുക്കത്ര പിടിക്കില്ല. പിന്നെ അഡ്ജസ്റ്റ് ചെയ്ത് അങ്ങോട്ട് പോന്നൂന്ന് മാത്രം, അവൾ പറഞ്ഞു. മോളെ, വിശേഷമൊക്കെ പിന്നെ പറയാം, നീ ഇപ്പൊ കയറി വാങ്ങിട്. മഹിയങ്കിൾ വിളിച്ചതും അവൾ അകത്തേക്ക് കയറി ചെന്നു. ബാഗ് എടുത്തിവിടെ വെച്ചേക്കാം അല്ലേ മഹിയേട്ടാ? ഗൗരി പറഞ്ഞതും വൈദേഹി അവരെ വിലക്കി. ആന്റി അതൊന്നും വേണ്ട, ഞാൻ ഔട്ട് ഹൗസിൽ താമസിച്ചോളാം, എനിക്കതാ ഇഷ്ടം. പിന്നെ അത് കൊള്ളാലോ, ഇത്രയും വലിയ വീടും സൗകര്യങ്ങളും ഉള്ളപ്പോ ഔട്ട് ഹൗസിലോ? നീ എൻ്റെ കൈ നടി മേടിക്കും കേട്ടോ. അതും പറഞ്ഞുകൊണ്ട് മഹിയങ്കിൾ ബാഗെടുത്ത് കയറി വന്നു. ആ സമയത്ത് രുദ്രൻ സ്വീകരണമുറിയിലെ സെറ്റിയിലിരുന്ന് ലാപ്പ് ഓൺ ചെയ്ത് എന്തൊക്കെയോ നോക്കുന്നുണ്ട്. വൈദേഹിക്ക് കുടിക്കാൻ ചായ കൊണ്ടുവന്ന് കൊടുത്തത് ഗൗരിക്ക് സഹായത്തിന് നിൽക്കുന്ന ബീന ചേച്ചിയാണ്. ബീനെ, ഇതാണ് ഞാൻ പറഞ്ഞ കുട്ടി. ശിവമോളെ പോലെ തന്നെയാണ് എനിക്കിവളും. വാത്സല്യത്തോടെ ഗൗരി അവളുടെ നെറുകെ തഴുകി. ബീനെ, മോൾക്ക് വേണ്ടി ഇടതുവശത്തെ ഫസ്റ്റ് റൂം ഒന്ന് റെഡിയാക്കിക്കോളൂ കേട്ടോ, മഹിയായിരുന്നത് പറഞ്ഞത്. അതൊക്കെ ഇന്നലെ തന്നെ അടിച്ചു വാരി സാറേ, ബീന മറുപടിയും നൽകി. ഗംഗേച്ചി എപ്പോ എത്തും അമ്മേ? അവര് വരുമ്പോ ഉച്ചയാകും മോളെ. അവരൊക്കെ ഗ ആരൊക്കെയോ ഗസ്റ്റ് ഉണ്ടെന്ന്, അവരെയൊക്കെ മീറ്റ് ചെയ്തിട്ടേ ഇറങ്ങൂന്ന്. നീ വിവാഹത്തിന് വരാഞ്ഞതുകൊണ്ട് അവൾക്ക് പിണക്കമാ. എക്സാം ആയിരുന്നോണ്ടല്ലേ ആൻറ്റി, ഞാൻ ഒരുപാട് ആഗ്രഹിച്ചതാ.
ആ, ഇനി രുദ്രന്റെ വിവാഹമൊക്കെ കഴിഞ്ഞിട്ട് പോയാൽ മതി. അത് നമുക്ക് എല്ലാവർക്കും കൂടി ആഘോഷിക്കണം അല്ലേ മഹിയേട്ടാ? ഗൗരി അത് പറയുമ്പോൾ മഹി ചിരിച്ചു. ആ, മോളുടെ വിവാഹത്തിന് കൂടിയവരിലേറെയും എന്നോട് ചോദിച്ചത് രുദ്രന്റെ കാര്യമാ. ഞാനതത്ര കാര്യാക്കിയില്ല. കാരണം അധികം ആളുകളാരും ഇവനെ അങ്ങനെ കണ്ടിട്ടില്ലല്ലോ. അത് കഴിഞ്ഞ് രണ്ട് ദിവസമായിട്ടും പലരും എന്നെ ഫോൺ വിളിക്കുവാ രുദ്രനു വേണ്ടി ആലോചിച്ചേ. ഇരിക്കുന്നിടത്തു നിന്നും ഒന്ന് ഇളകിക്കൊണ്ട് മഹി അത് പറഞ്ഞപ്പോ വൈദേഹി ചിരിച്ചു. നല്ല കാര്യമല്ലേ അങ്കിൾ, ദേവേട്ടന് വിവാഹത്തിനുള്ള ടൈമായെങ്കിൽ അത് നടക്കുക തന്നെ ചെയ്യും. അവളോട് മറി മറുപടി കേട്ട് ഗൗരിയും മഹിയും അത് ശരിവെച്ചു. ആന്റി, ഞാനെങ്കിൽ പോയി ഒന്ന് കുളിച്ച് ഫ്രഷായി വരാം. വൈദേഹി എഴുന്നേറ്റു. റൂമിലേക്ക് പോകുമ്പോൾ അവൾ രുദ്രനെ ഒന്ന് പാളി നോക്കി. എങ്കിലും അവൻ ലാപ്ടോപ്പിൽ കണ്ണുനട്ടിരിക്കുകയാണ്. ബാഗിൽ നിന്നും ഇളം പച്ച നിറമുള്ള ഒരു സൽവാർ എടുത്തിട്ടുകൊണ്ട് എടുത്തുകൊണ്ട് അവൾ കുളിക്കുവാനായി കയറി. കുറേ നാളുകൾക്ക് ശേഷം ഒരു മൂളിപ്പാട്ടൊക്കെ പാടിക്കൊണ്ട് ഒന്ന് ആസ്വദിച്ചവൾ കുളിച്ചു. കാരണം അത്ര നാളും ഹോസ്റ്റലിലായിരുന്നതുകൊണ്ട് ഓടിപ്പിടഞ്ഞുള്ള കുളിയാണ്, അതും ക്ലോറിൻ വാട്ടറിൽ. അതൊക്കെ മാറി ഒന്ന് റിലാക്സ്ഡ് ആയി വേണം, റിലാക്സ് ആകണം. എന്തോരം മുടിയുണ്ടായിരുന്നു മോളെ നിനക്ക്, ഒക്കെ പോയില്ലേ? സൂക്ഷിക്കാഞ്ഞിട്ടാണോ പെണ്ണേ? കുളിയൊക്കെ കഴിഞ്ഞ് ടവൽ കൊണ്ട് വെള്ളമെല്ലാം തോർത്തി അവൾ മുടിയൊക്കെ അഴിച്ചിട്ടിരിക്കുകയാണ്. നെറ്റിയിലൊരല്പം ഭസ്മം നീളത്തിൽ വരച്ചിട്ടുണ്ട്. പളനിയിലെ ഭസ്മമാണ്. ഓർമ്മ വെച്ച കാലം മുതൽക്കേ ഈ പതിവുണ്ട് വൈദേഹിക്ക്. അടുക്കളയിലേക്ക് ചെന്നപ്പോഴാണ് ഗൗരി അവളുടെ മുടി കാണുന്നത്. സൂക്ഷിക്കാഞ്ഞിട്ടല്ല ആന്റി, അവിടെ വെള്ളമൊന്നും കൊള്ളില്ല, മുഴുവനും പൊഴിഞ്ഞുപോയി, അതാണ്. അവൾ ഗൗരിയുടെ പിന്നിൽ ചെന്നുകൊണ്ട് അവളുടെ തോളിലേക്ക് തന്റെ താടി മുട്ടിച്ചുകൊണ്ട് പറഞ്ഞു. അമ്മേ. പിന്നിൽ നിന്നും രുദ്രൻ വിളിക്കുന്ന കേട്ടതും വൈദേഹി മുഖമുയർത്തി തിരിഞ്ഞു നോക്കിയതും കണ്ടു ഫോണുമായിട്ട് വരുന്ന രുദ്രനെ. ഹിമവല്യമ്മ. അവൻ ഫോൺ നീട്ടിയതും ഗൗരി അത് മേടിച്ച് കാതോട് ചേർത്തു. രുദ്രനെ നോക്കി വൈദേഹി ഒന്ന് ചിരിക്കാനായി ഒരിക്കൽ കൂടി ശ്രമിച്ചു. എങ്കിലും അവളുടെ നോട്ടം അപ്പാടെ അവൻ അവ അവഗണിച്ചു. ഉച്ചയോടെ ശിവഗംഗയും മാധവും എത്തി. വൈദേഹിയെ കണ്ടതും ഗംഗ ഓടി വന്ന് അവളെ കെട്ടിപ്പുണർന്നു. കണ്ട മാത്രയിൽ രണ്ടുപേരും കൂടി കരച്ചില്. മഹി വന്നു വഴക്കു പറഞ്ഞതും ഇരുവരും മിഴിനീർ തുടച്ചു. അടുത്തു നിന്നിരുന്ന മാധവിനെ നോക്കി വൈദേഹി ഒന്നും അന്തഹസിച്ചു. ഞങ്ങൾ രണ്ടാളും കൂടി വിവാഹം തീരുമാനിച്ച ശേഷം സംസാരം തുടങ്ങിയ നാൾ മുതൽക്കേ എന്നോട് ഏറ്റവും കൂടുതലായിട്ട് ഗംഗ പറയുന്ന പേരാണ് വൈദേഹി. എല്ലാ ദിവസവും കുറഞ്ഞതൊരു ആറ് പ്രാവശ്യമെങ്കിലും പറയും വൈദേഹിയുടെ കാര്യം. ഗംഗയ്ക്ക് ഇത്രമാത്രം വേണ്ടപ്പെട്ട ആളെ കാണാൻ ഞാനും വെയിറ്റ് ചെയ്യുമായിരുന്നു. മാധവ് പറഞ്ഞതും രുദ്രനൊഴികെ എല്ലാവരും പുഞ്ചിരിച്ചുകൊണ്ട് അകത്തേക്ക് പ്രവേശിച്ചു.
വിഭവസമൃദ്ധമായ ആഹാരം എല്ലാവരും ഒരുമിച്ചിരുന്ന് സന്തോഷത്തോടെ കഴിച്ചെഴുന്നേറ്റു. അകത്തെ സ്വീകരണമുറിയിൽ ഇരുന്നു കൊണ്ട് അമ്മയോട് വൈദേഹിയോടും കലപില വർത്താനം പറയുകയാണ് ഗംഗ. ഒക്കെയും പഴയ കാര്യങ്ങൾ തന്നെ. വൈദേഹി ആദ്യം കണ്ടതു മുതൽക്കേയുള്ള കാര്യങ്ങൾ പറയുന്ന ഗംഗയെ ഒരു കൗതുകത്തോടെയാണ് അവൾ നോക്കിയിരുന്നത്. ഓർമ്മകൾ ഇന്നും നിലയ്ക്കാതെ നിലകൊള്ളുകയാണ് ഇരു ഹൃദയങ്ങളിലുമെന്ന് വൈദേഹി ഓർത്തു. അന്നാകെ ഒരു സന്തോഷം നിറഞ്ഞ ദിനമായിരുന്നു. ഒരുപാട് കാലങ്ങൾക്ക് ശേഷം എല്ലാവരെയും കണ്ടുമുട്ടിയപ്പോൾ വൈദേഹിക്ക് പറഞ്ഞറിയിക്കാനാവാത്ത മനസ്സുഖം. അഞ്ചു മണി കഴിഞ്ഞ നേരത്ത് എല്ലാവരും കൂടി അമ്പലത്തിൽ പോകാൻ റെഡിയായി. കുറച്ച് ദൂരെയുള്ള മഹിയുടെ കുടുംബക്ഷേത്രം, അവിടേക്ക് പോകാനാണ് എല്ലാവരും. ഗംഗയാണെങ്കിൽ കസവിൻ്റെ ഒരു സെറ്റുമുണ്ട് ഉടുത്തു. ചുവപ്പ് നിറമുള്ളൊരു ബ്ലൗസും അതിന് ചേരുന്ന ട്രഡീഷണൽ ആഭരണങ്ങളും ഒക്കെ അണിഞ്ഞവൾ വന്നപ്പോൾ അതീവ സുന്ദരി. മകളേക്കാൾ മനോഹരി അമ്മയായിരുന്നു. നീ ഒന്നിനൊന്ന് സുന്ദരിയായി വരുവാണല്ലോ, എന്താണ് ഇതിന്റെ രഹസ്യം? എന്നോടൊന്ന് പറഞ്ഞേ ഗൗരി. ചേർപ്പ് കൊണ്ട് ഈറൻമുടി മാടി ഒതുക്കിയ ശേഷം തന്റെ താടിയൊക്കെ ഒന്ന് തടവി ഗൗരിയെ അടിമുടി നോക്കുകയാണ് മഹി. നോട്ടം കണ്ടതും ഗൗരിയുടെ കവളിൽ പൂവാകെ പൂത്ത പോലുള്ള ചുവപ്പ് നിറം പടരുന്നത് മഹി കണ്ടു. എന്റെ ഗൗരി, വിവാഹം കഴിഞ്ഞിട്ട് ഇത്രയും വർഷമായി, എന്നിട്ട് നിന്റെ നാണം പോയില്ലേ പെണ്ണെ? മഹി അവളുടെ കാതോരം പറഞ്ഞു. ദേ മഹേട്ടാ, പിള്ളേരെങ്ങാനും കാണും, ഒന്ന് മാറിക്കേ അങ്ങട്. ഗൗരി കപട ദേഷ്യത്തിൽ അവനെ തള്ളി മാറ്റിയിട്ട് പുറത്തേക്ക് ഇറങ്ങിപ്പോയി. വൈദേഹിയാണെങ്കിൽ ഒരു ചുരിദാറായിരുന്നു ധരിച്ചത്. ഒരുപാട് വിലയൊന്നും ആയതല്ലെന്ന് ഒറ്റ നോട്ടത്തിൽ ആർക്കും അറിയാം. കഴുത്തിൽ നൂല് പോലുള്ള നേർത്തെ ഒരു മാല, വെണ്ണക്കൽ നിറമുള്ള രണ്ട് ചെറിയ മുട്ടുകമ്മല്, ഇരു കൈകളിലുമായി നാലഞ്ച് കുപ്പിവള, സൂക്ഷിച്ചു നോക്കിയാൽ കാണാൻ പാകത്തിന് ഒരു വട്ടപ്പൊട്ട്. അത്രയുള്ള അവളുടെ ഒരുക്കം. അവൾ റൂം തുറന്നു വന്നപ്പോഴാണ് രുദ്രനും സ്റ്റെപ്സ് ഇറങ്ങി വന്നത്. അപ്പോഴും അവളെയൊന്ന് നോക്കുക പോലും ചെയ്യാതെ അവൻ സിറ്റൗട്ടിലേക്ക് പോയി. അത് കാണുന്തോറും നെഞ്ചിലെന്തോ ഒരു വിങ്ങൽ. എന്തിനാണ് തന്നോട് ഈ അകൽച്ച കാട്ടുന്നത്? അറിവില്ലാത്ത പ്രായത്തിൽ എന്തോ പറഞ്ഞു എന്ന് കരുതി ഇപ്പോഴും അതാണോ മനസ്സിൽ സൂക്ഷിച്ചു വെച്ചത്? കൺവെട്ടത്ത് പോലും താൻ വന്ന് ശല്യപ്പെടുത്തില്ലല്ലോ, എന്നിട്ടും എന്തിനാണ്? മോളെ, നീ റെഡിയായെങ്കിലേ രുദ്രന്റെ കാറിലോട്ട് കയറിക്കോ, നമുക്ക് നാലു പേർ കൂടി എത്തിപ്പോകാം. ഗംഗമോളും മോനും അവരുടെ വണ്ടി വരട്ടെ. തന്റെ അരികിൽ വന്ന് മഹിയങ്ങൾ പറഞ്ഞതും അവൾ തെല്ലൊന്ന് ഞെട്ടി വേഗത്തിൽ മുഖമുയർത്തി. ആ, അങ്ങനെ ചെയ്യാങ്കൾ, ഞാൻ റെഡിയാ, പെട്ടെന്ന് അവൾ പറഞ്ഞു. ഷോ, നീ എന്താ സെറ്റ് സാരി ഒന്നും ഉടുക്കാഞ്ഞത്? ഞാനാണെങ്കിൽ പറയാനും വിട്ടുപോയി. ഒന്ന് വന്നേ, ഒന്ന് സാരി ഉടുക്ക്, ഈ ചുരിദാറൊക്കെ മാറ്റ്. വെളിയിലേക്ക് ഇറങ്ങി വന്ന് വൈദേഹിയെ കണ്ട് ഗംഗ ഒച്ച വെച്ചു. ഇനി ഇതൊക്കെ മതി ഗംഗേച്ചി, നേരം പോകുന്നു, നമുക്ക് ഇറങ്ങാം. ഒരു പുഞ്ചിരിയോടെ അവൾ ഗംഗയുടെ കൈത്തണ്ടയിൽ പിടിച്ചു.
രുദ്രൻ കാർ സ്റ്റാർട്ട് ചെയ്തപ്പോൾ മഹിയും ഗൗരിയും കൂടി കയറി. പിന്നാലെയാണ് വൈദേഹി വന്നത്. എല്ലാവരും കൂടി അങ്ങനെ രണ്ട് കാറുകളിലായി അമ്പലത്തിലേക്ക് പുറപ്പെട്ടു. ചെറിയൊരു കുന്നിൻ ചെരുവിലുള്ള ഒരു ദേവീക്ഷേത്രമായിരുന്നു. എല്ലാ മലയാള മാസവും അഞ്ചാം തീയതി വരെ അവിടെ പ്രത്യേക പൂജയുണ്ട്. അത് തൊഴാൻ വേണ്ടി വന്നതാണവർ. വഴിപാടൊക്കെ കഴിപ്പിച്ച ശേഷം ദീപാരാധനയൊക്കെ തൊഴുതു. അന്നദാന മണ്ഡപത്തിൽ ചെന്ന് അവിടേക്ക് കുറച്ച് തുകയും നിക്ഷേപിച്ചാണ് മഹി ഇറങ്ങി വന്നത്. ആ സമയത്ത് എവിടെയോ നിന്നു വിരുന്നെത്തിയതുപോലെ ഒരു ചാറ്റൽ മഴ വന്നു. മഴക്കാലായ വളരെ ബുദ്ധിമുട്ടാണ് ഇങ്ങോട്ടുള്ള യാത്രകള്. നിറയെ അട്ടയുണ്ട് ഇവിടെ. ദേ അപ്പുറത്ത് കാണുന്നതാണ് ഫോറസ്റ്റ്, അവിടെ ആനയൊക്കെ ഉണ്ട്. ഗംഗ പറഞ്ഞ സ്ഥലത്തേക്ക് മാധവ് നോക്കിയെങ്കിലും ഇരുട്ട് പടർന്നു വരുന്നതുകൊണ്ട് അവനൊന്നും വ്യക്തമായി കാണാൻ കഴിഞ്ഞില്ല. അങ്ങനെ തിരികെ എല്ലാവരും വീട്ടിലെത്തി. ശേഷമായിരുന്നു മഹിയുടെ ഒന്ന് രണ്ട് ഫ്രണ്ട്സ് വന്നത്. വിവാഹത്തിൽ പങ്കെടുക്കാൻ കഴിയാത്ത കാരണം അവരൊക്കെ ഇന്നാണ് വന്നത്. പിന്നീട് അവർ പോയപ്പോ സമയം ഒൻപതര മണി. അത്താഴമൊക്കെ കഴിഞ്ഞ് മാധവും രുദ്രനും കൂടി ഇരുന്ന് ഓഫീസ് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. ആ സമയത്ത് മഹി അവിടേക്ക് വന്നു. അച്ഛൻ്റെ മുഖം ആകെ വലിഞ്ഞു മുറുകി ഇരിക്കുന്നത് കണ്ടപ്പോ രുദ്രൻ എന്തോ പന്തികേട് തോന്നി. എന്താച്ചാ, എന്തോ പറ്റി? പെട്ടെന്ന് അവൻ എഴുന്നേറ്റു. അത് പിന്നെ മോനെ, കനകത്തിന് അല്പം സീരിയസാ, വൈദേഹി ഒന്ന് കൂട്ടിക്കൊണ്ടു പോണം. മാധവിന് കാര്യങ്ങളൊന്നും മനസ്സിലായില്ല. വൈദേഹിയുടെ അമ്മയ്ക്ക് സുഖമില്ലാതിരിക്കുവാണ് മോനെ. സത്യത്തിൽ കനകത്തിനെ കാണിക്കാൻ വേണ്ടിയാ ഞങ്ങൾ വൈദേഹിയെ ഇത്ര തിടുക്കപ്പെട്ട് ഇവിടേക്ക് കൊണ്ടുവന്നത്. ആ കാര്യമൊന്നും കുട്ടിക്കറിയില്ല. അവളെക്കുറിച്ചുള്ള മുഴുവൻ ഡീറ്റെയിൽസും ഗംഗ മോളോ മോനോട് പറഞ്ഞു കാണുമല്ലോ അല്ലേ? കനകത്തിൻ്റെ അസുഖത്തെക്കുറിച്ചൊക്കെ ഒന്ന് ചുരുക്കി സംസാരിച്ച ശേഷം മഹി മാധവിനെ നോക്കി. ഉം, എന്നോട് പറഞ്ഞിരുന്നുച്ചാ, പക്ഷെ അവരുടെ കണ്ടീഷൻ ഇത്രയ്ക്ക് ക്രിട്ടിക്കലാണെന്നുള്ളത് എനിക്കറിയില്ലായിരുന്നു. ഞങ്ങൾ ഒട്ടും പ്രതീക്ഷിച്ചില്ല മോനെ. വൈദേഹിയെ കണ്ടു കഴിയുമ്പോൾ കനകത്തിൻ്റെ ആരോഗ്യസ്ഥിതിയിൽ എന്തെങ്കിലും മാറ്റം വരണമെന്നാണ് ഞങ്ങൾ പ്രത്യാശിച്ചത്. പക്ഷേ ഇപ്പോൾ ഹോസ്പിറ്റലിൽ നിന്നും കനകത്തെ ചികിത്സിക്കുന്ന ഡോക്ടറാണ് എന്നെ കോണ്ടാക്ട് ചെയ്തത്. ഇനി ഏത് നിമിഷം വേണമെങ്കിലും അത് സംഭവിക്കാമെന്നാണ് അറിയിച്ചത്. ഒരു നെടുവീർപ്പോടുകൂടി മഹി പറഞ്ഞു നിർത്തി. ഇനി കാര്യങ്ങളൊക്കെ അറിഞ്ഞു കഴിയുമ്പോൾ വൈദേഹി, ആ കുട്ടി ഇതെങ്ങനെ സഹിക്കും? മാധവ് അവരെ ഇരുവരെയും മാറി മാറി നോക്കി. അറിയില്ല മോനെ, പക്ഷേ അവളെ എല്ലാം പറഞ്ഞ് അറിയിച്ച് അവസാനമായിട്ടൊന്ന് കാണാൻ കൊണ്ടുപോകണം. അച്ഛാ, എങ്കിൽ പിന്നെ സമയം കളയാതെ ഇറങ്ങാം, നേരം വൈകുന്നു. ഉം. അമ്മയുടെ അവസ്ഥയെപ്പറ്റി അവൾക്ക് ധാരണയുണ്ടോ അച്ഛാ? ക്രിട്ടിക്കൽ സ്റ്റേജിലാണെന്നൊന്നും അറിയില്ല മോനെ. ഗംഗയും വൈദേഹിയും കൂടി എന്തൊക്കെയോ തമാശ പറഞ്ഞ് ചിരിച്ചുകൊണ്ട് വരുന്നത് രുദ്രൻ കണ്ടു. അവന്റെ മിഴികളൊന്ന് കുറുകി. അച്ഛാ, ഞങ്ങളെ എന്തിനാ വിളിച്ചേ? മഹിയുടെ അടുത്തേക്ക് വന്ന് ഗംഗ ചോദിച്ചു. ആ, അത് പിന്നെ മോനെ, നമുക്കേ ഹോസ്പിറ്റലിൽ വരെ ഒന്ന് പോണം. കനകത്തിനെ ഒന്ന് പോയി കണ്ടിട്ട് വരാം. നീയും മാധവും കൂടി ഇനി എവിടേക്കോ യാത്ര പോവല്ലേ? അതിനു മുന്നേ എല്ലാവർക്കും കൂടി ഒന്ന് കണ്ടിട്ട് വന്നാലോ? ദേ വൈദേഹി.
മഹി ചോദിച്ചതും വൈദേഹി മുഖമുയർത്തി അയാളെ സൂക്ഷിച്ചു നോക്കി. തുടരും.